അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
സംസ്ഥാനത്ത് SSLC പരീക്ഷയ്ക്ക് തുടക്കം കുറിച്ചു. muvattupuzha വിദ്യാഭ്യാസ ജില്ലയിൽ 53 കേന്ദ്രങ്ങളിലായി 3648 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി. 2971 കേന്ദ്രങ്ങളിലായി 4,27,000 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ എറണാകുളം ജില്ലയിൽ നിന്ന് 32,530 വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്. 4 വിദ്യാഭ്യാസ ജില്ലകളിലായി 322 പരീക്ഷാ കേന്ദ്രങ്ങളാണുള്ളത്. ഇതിൽ muvattupuzha വിദ്യാഭ്യാസ ജില്ലയിൽ 53 കേന്ദ്രങ്ങളിലായി 3648 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി. പിറവം, കൂത്താട്ടുകുളം, muvattupuzha, കല്ലൂർക്കാട് വിദ്യാഭ്യാസ ഉപജില്ലകൾ ചേരുന്നതാണ് muvattupuzha വിദ്യാഭ്യാസ ജില്ല. muvattupuzha വിദ്യാഭ്യാസ ജില്ലയിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയത് വീട്ടൂർ എബനൈസർ സ്കൂളിൽ 397 വിദ്യാർത്ഥികളും ഏറ്റവും കുറവ് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയത് ശിവൻകുന്ന് ഹൈസ്കൂളിലും NSS ഹൈസ്കൂളിലും ഓരോ വിദ്യാർത്ഥികൾ വീതവുമാണ്. മോഡൽ പരീക്ഷയേക്കാൾ എളുപ്പമായിരുന്നുവെന്നും A+ ലഭിക്കുമെന്ന പ്രതീക്ഷയുണ്ടെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു.
ചെറിയൊരു ഭയത്തോടു കൂടിയാണ് എക്സാം ഹാളിലോട്ട് വന്നത്. പക്ഷേ ക്വസ്റ്റ്യൻ പേപ്പർ കയ്യിൽ കിട്ടിയതോടുകൂടി ആ ഭയം മാറി. മോഡലിനേക്കാളും നല്ലൊരു എളുപ്പമുള്ള ക്വസ്റ്റ്യൻ പേപ്പറായിരുന്നു കിട്ടിയത്. വായിക്കുമ്പോൾ തന്നെ ഉത്തരങ്ങൾ വരികയും പഠിച്ച കാര്യങ്ങൾ നന്നായിട്ട് ഓർത്ത് നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ക്വസ്റ്റ്യൻ പേപ്പറായിരുന്നു. എക്സാം പൊതുവേ എല്ലാവർക്കും എളുപ്പമായിരുന്നു എന്നാണ് ഞാൻ ചോദിച്ചപ്പോൾ മനസ്സിലായത്. A+ കിട്ടുമോയെന്ന് എനിക്കറിയില്ല. നന്നായിട്ട് എഴുതി സമർപ്പിച്ചിട്ടുണ്ട്. നീ ചെക്ക് ചെയ്യുന്ന ടീച്ചേഴ്സ് എത്ര മാർക്ക് തരും അതനുസരിച്ചായിരിക്കും A+ കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
ഇന്ന് പരീക്ഷ എളുപ്പമായിരുന്നു. സമയം കിട്ടി. പിന്നെ എല്ലാവർക്കും നല്ല എളുപ്പമായിരുന്നു. കറക്റ്റ് സമയത്തിന് എഴുതി തീരാൻ പറ്റി. മോഡലിനേക്കാളും എളുപ്പമായിരുന്നു. A+ കിട്ടുമോന്നാണ് എൻ്റെ പ്രതീക്ഷ.
പരീക്ഷ എളുപ്പമായിരുന്നു. മോഡലിനെ വെച്ച് നോക്കുമ്പോൾ അതിലും എളുപ്പമൊക്കെ ആയിരുന്നു. പിന്നെ ക്വസ്റ്റ്യൻസ്, എസ്സേ ക്വസ്റ്റ്യൻസ് എല്ലാം വന്നതിൽ വെച്ച് നോക്കുമ്പോൾ എളുപ്പമായിരുന്നു. പ്രതീക്ഷയിലും ഒരു ആവറേജ് ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാം നല്ലതായിരുന്നു, എളുപ്പമായിരുന്നു.
എളുപ്പമായിരുന്നു പരീക്ഷ. മോഡലിനേക്കാളും നന്നായിട്ട് എഴുതി, സമയമൊക്കെ കിട്ടി, നന്നായിട്ട് എഴുതി. A+ കിട്ടും.
മലയാളം പാർട്ട് 1 ആയിരുന്നു ഇന്നത്തെ പരീക്ഷാ വിഷയം. മാർച്ച് 4-ന് ആരംഭിച്ച പരീക്ഷ 25-ന് സമാപിക്കും. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.